കൂട്ടുകാരെ, എന്റെ അനിയത്തിന്റെ പിറന്നാളായിരുന്നു ഇന്നലെ. അപ്പം അനിയത്തിന്റെ ക്ലാസ്സിലൊരു കുട്ടി, ഏ, നിഫ എന്ന് പറയുന്ന ഒരു കുട്ടി ഗിഫ്റ്റ് കൊടുത്തതാണ്. ഇവളെ ബെസ്റ്റ് ഫ്രണ്ടാട്ടോ. അടുത്ത
പൊട്ടിച്ചോക്കാം ഗൈസ്.
നല്ല ആഡംബരമൊക്കെ ചെയ്തിട്ടാണ്.
എന്താണ്?
കുറേ ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇവൾ ഇന്നലെ തിന്നിർത്ത് കൈ. അപ്പോൾ കുറച്ച് പേപ്പർ വെച്ച ക്രാഫ്റ്റ് ആണ്.
എന്തിനാ?
അനു പറഞ്ഞു.
ഇതിലെ ഇതിൽ ഇതിൽ ബുക്ക്, എനിക്ക് എഴുതാനുള്ള ഒരു ബുക്കാട്ടോ ഗൈസ്.
കാണിച്ചെടുക്ക്, ഇങ്ങനെ കാണിച്ചെടുക്ക്. ഏ അടിപൊളി.
നിഫക്കൊന്നുണ്ട് കേട്ടോ ഉണ്ടാക്കി.
ഉം, നിഫ ഉഷൻ എന്നാണ്. ഫോർ ഭുവന ബൈ നിഫ. അപ്പോൾ ഇതാണ് ഗൈസ്, ഇതിന്റെ ഉള്ളിൽ കുറേ പേജസ് ഉണ്ട് കണ്ടോ. ഇതിലൊക്കെ നമുക്ക് എഴുതാം. ഇനി അടുത്തൊരു കാർഡ് ഉണ്ടല്ലോ.
നോക്കട്ടോ.
കാർഡ്.
നിഫക്കും ഇതുപോലത്തെ ഒരു ബുക്കുണ്ട് കണ്ടു.
എനിക്കിതുണ്ടോ കുറേ. എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇതൊക്കെ കണ്ടോ, ഓരോ കളർഫുൾ ആയിട്ടുള്ള.
ഉമ്മ, ഇതിലെന്താ നോക്കട്ടെ. ആ കാർഡ്.
ആ, ഇത് സ്റ്റേപ്ലർ അടിച്ചതാണ് ഗൈസ്.
ചിലതിൽ സ്റ്റാപ്പർ അടിക്കൂല. ചിലർ
ഇതാണ് ഗൈസ്, ഇത് റൈറ്റ് it Bhuvanasree.
കാർഡ് തുറന്ന് നോക്കട്ടെ.
ഭുവനശ്രീക്കുള്ളൊരു കാർഡാണ്. ഞാൻ വായിച്ചു തരാം. നല്ല ഡെക്കറേഷൻ ഒക്കെ ഉണ്ട്, ഞാൻ വായിച്ചു തരാം. Happy birthday Bhuvanasree, I love you so much. I am your best friend. I want you friend Bhuvanasree. My my happy returns of my day. Bye
Bye bye.
ഇത് നമ്മളെ കളർഫുൾ പേപ്പേഴ്സ് ആണ് ഗൈസ്.